നടൻ ബിജു മേനോന്റെ ഒരു കരിയർ അനാലിസിസ് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ചുമ്മാ പുള്ളിയുടെ ഫിലിമോഗ്രഫി ഒന്ന് എടുത്തു നോക്കിയപ്പോഴാണ് മനസ്സിലായത്, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട എന്തോരം സിനിമകളാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. സോ രണ്ടായിരത്തിന് ശേഷം അരങ്ങേറിയവരുടെയും രണ്ടായിരത്തി പത്തിന് ശേഷം അരങ്ങേറിയവരുടെയും കരിയർ അനാലിസിസ് ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമല്ല അതിനു മുൻപ് വന്നവരുടേത്. എനിവേസ്, പുള്ളിയെ പറ്റി വളരെ ബ്രീഫായി ഒന്ന് പറഞ്ഞ് പുള്ളിയുടെ കരിയറിലെ സെക്കൻഡ് ഇന്നിംഗ്സ് സ്റ്റാർട്ട് ചെയ്ത ഒരു സിനിമയെ പറ്റി നമുക്ക് പറയാം. തൊണ്ണൂറുകളിൽ ഇറങ്ങിയ ഇദ്ദേഹം ശബ്ദഗാംഭീര്യം കൊണ്ടും പൗരുഷമുള്ള ലുക്ക് കൊണ്ടും ഒരു കാലത്ത് അടുത്ത മമ്മൂട്ടി എന്ന വിശേഷണങ്ങളിൽ വരെ എത്തിയിരുന്നു. ഈ കാര്യം പണ്ടേതോ മാഗസിനിൽ വായിച്ചതാണ്. എന്നാൽ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ചുരുക്കം ചില സിനിമകളിൽ നായകനായി അഭിനയിക്കുകയും അതിനുശേഷം സൂപ്പർ താര സിനിമകളിൽ സഹനടന്റെ വേഷങ്ങളിലാണ് ഇദ്ദേഹത്തെ കൂടുതലായും കണ്ടിട്ടുള്ളത്. അതിൽ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത പോലീസ് കഥാപാത്രങ്ങളും. എന്നാൽ ഒരു രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിന് ശേഷം ഇദ്ദേഹത്തെ കൂടുതലായും വില്ലൻ വേഷങ്ങളിൽ കണ്ടു തുടങ്ങി. Nasrani, Kichamani M B A, Christian Brothers ഇവയൊക്കെ അതിനുള്ള ഉദാഹരണങ്ങളാണ്. അങ്ങനെ മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നെങ്കിലും എല്ലാത്തിലും വന്നു പോകുന്നു എന്നല്ലാതെ ആളുകളുടെ മനസ്സിൽ കുടിയേറിയിരിക്കാൻ പറ്റിയ ടൈപ്പ് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തിൽ മേരിക്കുണ്ടൊരു കുഞ്ഞാട് റിലീസാവുന്നത്.